നെല്ലുവായ് പട്ടാമ്പി റോഡിലുള്ള ധന്വന്തരി ആയുർവേദ ഭവനിൽ നിർമ്മിച്ച ഔഷധോദ്യാനമായ തൊടിയിലെ ചെടി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. തൊടിയിൽ വളരുന്ന സസ്യലതാദികളുടെ ഔഷധ പ്രാധാന്യം സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി സിസിടിവിയും ധന്വന്തരി ആയുർവേദ ഭവനും ചേർന്ന് നടത്തിയ പരിപാടിയാണ് തൊടിയിലെ ചെടി. ഔഷധ സസ്യങ്ങളെയും ഔഷധ ഗുണങ്ങളെയും പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തി സിസിടിവി അവതരിപ്പിച്ച തൊടിയിലെ ചെടി എന്ന പരിപാടിയുടെ പ്രചോദനം ഉൾക്കൊണ്ടാണ് നെല്ലുവായ് ധന്വന്തരി ആയുർഭവനിൽ തൊടിയിലെ ചെടി എന്ന ഔഷധ ഉദ്യാനം ഒരുക്കിയത്. മുന്നൂറ്റി അറുപത്തിയേഴിലധികം ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തിയ സിസിടിവിയുടെ ജനപ്രിയ പ്രോഗ്രാമിന്റെ വിജയം കൂടിയാണ് ധന്വന്തരിയിൽ ഒരുക്കിയ തൊടിയിലെ ചെടി. Peechi Kerala Forest Research Institute Principal Scientist Doctor സുജനപാലും director doctor ചന്ദ്രശേഖരും ചേർന്ന് ഔഷധ ഉദ്യാനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സിസിടിവി ആരംഭിച്ച തൊടിയിലെ ചെടി എന്ന പ്രോഗ്രാമിൽ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് വിവരണം നൽകുകയും ആയുർഭവനിൽ ഈ ആശയം പ്രാവർത്തികമാക്കുകയും ചെയ്യുമ്പോൾ സിസിടിവിക്കും അഭിമാന നിമിഷമാണെന്ന് C C T V programme director K C Jose പറഞ്ഞു.
തൊടിയിലെ ചെടി എന്ന പ്രോഗ്രാം നമ്മൾ സി സി ടി വി ആരംഭിക്കുന്നത് തന്നെ നിരവധിയായ ചെടികൾ, ഈ ഭൂ ഭൂലോകത്തുള്ള ഒരുപാട് ചെടികളുടെ ഡീറ്റെയിലുകൾ ഇപ്പോഴത്തെ തലമുറയ്ക്ക്, പുതിയ തലമുറയ്ക്ക് അറിയാതെ പോകുന്നു. അതിൻ്റെ ഔഷധ ഗുണങ്ങൾ അറിയാതെ പോകുന്നു, അതിൻ്റെ പ്രത്യേകതകൾ അറി- അറിയാതെ പോകുന്നു, അതിൻ്റെ ശാസ്ത്രീയ നാമം അറിയാതെ പോകുന്നു. ഇത് ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ, അത് പുതിയ തലമുറയ്ക്ക് കൈമാറാൻ വേണ്ടിയുള്ള ഒരു ഡോക്യുമെൻറ്റേഷനാണ് സി സി ടി വി ഉദ്ദേശിച്ചത്. സി സി ടി വി ചെയ്തു വെച്ചിട്ടുള്ളത് നമ്മളുടെ കയ്യിൽ നമ്മൾ കൈപ്പിടിച്ച് നിന്ന് അല്ലെങ്കിൽ നമ്മൾ തൊട്ട് നിന്ന് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള ചെടികൾ മാത്രം വെച്ചിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് സി സി ടി വി ഇതുവരെയും അവതരിപ്പിച്ചിട്ടുള്ളത്. റെഗുലറായിട്ട് ഇങ്ങനെ ആളുകൾക്ക് വീക്ഷിക്കാവുന്ന തരത്തിൽ നമ്മൾ അങ്ങനെ അടുക്കും ചിട്ടയോടും കൂടി മുന്നൂറ്റി അറുപത്തിയേഴ് എപ്പിസോഡുകൾ നമ്മൾ ചെയ്തു. അതിൽ നമ്മൾ കൃതാർത്ഥരാണ്. അതിനെ സഹായിച്ചത് ഏഹ്, ശ്രീകൃഷ്ണ ധന്വന്തരി ആയുർവേദ ഭവനിലെ ഡോക്ടർ ശ്രീകൃഷ്ണനും ആ, അവരുടെ അനുയായികളായിട്ടുള്ള ഡോക്ടർമാരുമാണ്. ആയുർവേദ തോട്ടമായിട്ട് അവിടെ ആ, വിഭാവനം ചെയ്തിട്ടുണ്ട്. ധന്വന്തരിയുടെ ഒരു പ്രതിമയോടുകൂടി ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയായിട്ട് ഉള്ള ആണ്. ഇരുപത്തിനാലടി ഉയരമുള്ള ധന്വന്തരി പ്രതിമയാണ് അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതിൻ്റെ സറൗണ്ടിങ് ഏരിയ മുഴുവൻ ഒരു ഏക്കർ സ്ഥലത്തോളം ആയുർവേദ ചെടികൾ നട്ട് ഒരു ആയുർവേദ ഉദ്യാനം തന്നെ തൊടിയിലെ ചെടി എന്ന പേരിൽ അവിടെ ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ട്.
ചടങ്ങിൽ കോട്ടയ്ക്കൽ ആയുർവേദ College retired principal Doctor A P Haridas, Dhanvantari Ayurbhavan chief physician Doctor C M Sreekrishnan, Doctor S Sreenath, Doctor S Sreehari, Ayurveda ഡോക്ടർമാർ, ഗവേഷണ വിദ്യാർത്ഥികളും സന്നിഹിതരായിരുന്നു. ഏകദേശം ഒരേക്കറോളം സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന ഉദ്യാനത്തിൽ സോമലത, ശമി, ദശപുഷ്പങ്ങൾ തുടങ്ങിയവയും നക്ഷത്രവനം, രാശിവനം എന്നിവയും അപൂർവങ്ങളായ ഔഷധ സസ്യങ്ങളുമുണ്ട്. ആയുർവേദ സമൂഹത്തിനും ഗവേഷണ വിദ്യാർത്ഥികൾക്കും ഔഷധ സസ്യങ്ങളെ അറിയാനും പഠിക്കാനും സാധ്യമാവുകയും ചെയ്യും. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് സന്ദർശന സമയം. C C T V news, Erumapetty.